നഷ്ടപ്പെട്ട കായിക പ്രതാപം വീണ്ടെടുക്കാനൊരുങ്ങി പലിയേരിക്കൊവ്വൽ ഗ്രാമം. പഞ്ചായത്തിന്റെയും ജനങ്ങളുടെയും കൂട്ടായ്മയോടെയാണ് ഇവിടെ കളിക്കളമൊരുങ്ങുന്നത്.
നഷ്ടമായ കായിക പ്രതാപം വീണ്ടെടുക്കാനൊരുങ്ങുകയാണ് കരിവെള്ളൂർ പലിയേരിക്കൊവ്വൽ ഗ്രാമം. നാടിനു വേണ്ടി കളിക്കളം ഒരുക്കിയാണ് പലിയേരിക്കൊവ്വൽ കായിക സംസ്കാരം തിരിച്ചുപിടിക്കാനൊരുങ്ങുന്നത്. കരിവെള്ളൂർ പെരളം പഞ്ചായത്തിന്റെയും പലിയേരിക്കൊവ്വൽ നാട്ടുകാരുടെയും കൂട്ടായ്മയിലാണ് കളിസ്ഥലം നിർമ്മിച്ചത്. പുതിയ തലമുറയ്ക്ക് ഒത്തുകൂടാനും അരാഷ്ട്രീയതയിലേക്കും മറ്റ് മോശം വഴികളിലേക്കും വഴുതി പോകാതിരിക്കാനും കളിസ്ഥലങ്ങൾ അനിവാര്യമാണെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് ഇതിന്റെ ഉദയം. പുതിയ തലമുറയുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയ്ക്ക് സൗകര്യമൊരുക്കി കൊടുക്കുക മാത്രമാണ് തങ്ങൾ ചെയ്തതെന്ന് സംഘാടകരിലൊരാളായ ശശിമോഹനൻ പറയുന്നു.
കുടിവെള്ളം, വൈദ്യുതി ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇന്ന് കളിസ്ഥലം വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഒരു വാർഡിൽ ഒരു കളിസ്ഥലം എന്ന ഗവൺമെൻറ്റിൻ്റെ നയമാണ്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് നമ്മുടെ കരിവെള്ളൂർ പെരളം പഞ്ചായത്ത് 2 വർഷങ്ങളിലായിട്ട് 8 ലക്ഷത്തോളം രൂപ ഇതിനുവേണ്ടി ചെലവഴിച്ചതും ഈ ഗ്രൗണ്ട് സംരക്ഷിക്കുകയും ചെയ്തു. ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തകരും എല്ലാ പൊതുപ്രവർത്തകരാകെ ജനങ്ങളാകെ ഇതിനുവേണ്ടി വലിയ തോതിൽ ഇടപെട്ടു. അതോടൊപ്പം നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, നമ്മുടെ വാർഡ് മെമ്പർ കൂടിയാണ് ഈ ശ്രീമതി എ.വി. ലേജു, വളരെ നല്ല നിലയിൽ ഇക്കാര്യത്തിൽ ഇടപെടുകയുണ്ടായി. അതോടൊപ്പം നമ്മുടെ പി രമേശൻ, നമ്മുടെ പ്രദേശത്തെ പൊതുപ്രവർത്തകർ, അത് നന്നായിട്ട് ഇടപെട്ടിട്ടുണ്ട്. എംഎൽഎ എല്ലാ തരത്തിലുള്ള സഹായങ്ങളും തന്നിട്ടുണ്ട്. കരിവെള്ളൂർ പെരളം പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ തീരുമാനം, ഇച്ഛാശക്തിയുള്ള ജനത, എന്തും നേരിടാനുള്ള പലിയേരിക്കൊവ്വലും സമീപ പ്രദേശ നേതൃത്വം, അത് സർക്കാരിന്റെ ഫണ്ട്, ഇതൊക്കെ ഒത്തുവന്നപ്പോൾ നമുക്ക് നല്ലൊരു കളിസ്ഥലം ഉണ്ടാക്കാനായി.
പഞ്ചായത്തിന്റെ സ്ഥലത്തിനോട് ചേർന്ന് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലം കൂടി വാങ്ങിയാണ് നാട്ടുകാർ കളിസ്ഥലം ഒരുക്കിയത്. ഇപ്പോൾ പാർക്കിങ്ങിനടക്കം വലിയ സൗകര്യമുണ്ട്. ഭാവിയിൽ കളിസ്ഥലം വിപുലപ്പെടുത്താനും ആലോചിക്കുന്നു. ഇതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ വാഗ്മിയും പൊതുകാര്യ പ്രസക്തനുമായ എം ശശിമോഹനനും ബിഎസ്എഫ് ടീമിന്റെ കളിക്കാരനായിരുന്ന റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ എൻ.വി. കുഞ്ഞിരാമനും പി രമേശനുമാണ്. വരുംകാലത്ത് ഈ കളിസ്ഥലം നാടിന് ഒരു മുതൽക്കൂട്ടാകുമെന്നുള്ള കാര്യം തീർച്ചയാണ്. Network news, Karivellur.